ഷിരൂരിൽ ഇപ്പോൾ കണ്ടെത്തിയ അസ്ഥി മനുഷ്യൻ്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ഇനി ഇത് ആരുടേതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഷിരൂരിൽ ഇനി കണ്ടെത്താനുള്ള ജഗന്നാഥനും ലോകേഷും ഇവരിൽ ആരുടെയെങ്കിലും അസ്ഥി ആയിരിക്കുമോ ഇത് എന്നുള്ള സ്ഥിരീകരണത്തിന് വേണ്ടി DNA ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. Arjun ന്റെ കുടുംബവും മനാഫും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ മാത്രമുള്ളതാണെന്നും ഇവർ എൻ്റെ സ്വന്തം കുടുംബമാണെന്നും ചേർത്ത് നിർത്തേണ്ടവരാണെന്നുമാണ് Arjun ന്റെ കുടുംബത്തെ സന്ദർശിച്ച manaf ആ വേളയിൽ പറഞ്ഞത്. ഇത് അസാധാരണമല്ല, എല്ലാ സ്ഥലത്തും എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യം തന്നെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നത്. അൻവറിൻ്റെ പുതിയ പാർട്ടിയുടെ പ്രചാരണ ബാനറിൽ മനാഫിൻ്റെ ഫോട്ടോ കണ്ടതിനെക്കുറിച്ച് അവതാരിക മനാഫിനോട് ചോദിച്ചപ്പോൾ മനാഫിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു പാർട്ടിയിലുമില്ല. ഒരു നല്ല കാര്യത്തിന് വേണ്ടി ലീഗ് വിളിക്കുകയാണെങ്കിൽ ലീഗിൻ്റെ കൂടെയും, അത് പിന്നെ BJP ആണ് വിളിക്കുന്നതെങ്കിൽ BJPയുടെ കൂടെ പോകാനും എനിക്ക് മടിയില്ലെന്നുമാണ് manaf പറഞ്ഞത്. 24 അവതാരകനായ ഹാഷിമിയുടെ Arjun ന്റെ കുടുംബത്തിനെ manaf സന്ദർശിക്കണമെന്നും കാര്യങ്ങൾ രമ്യമായി പറഞ്ഞു തീർക്കണമെന്നുമുള്ള വാക്കുകൾ അതേപടി സ്വീകരിച്ച manaf Arjun ന്റെ വീട്ടിലെത്തി വീട്ടുകാരുമായി സൗഹൃദബന്ധം സ്ഥാപിച്ചതും ഗുരുതരമായി ഉയർന്നുവന്ന ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകൾക്കും വിരാമമുണ്ടാക്കി. ഈ കുടുംബത്തെ സമൂഹം ഒറ്റപ്പെടുത്തരുതെന്നും ഇവരെ ചേർത്ത് നിർത്തേണ്ടവരാണെന്നുമാണ് manaf ആ വേളയിൽ പറഞ്ഞത്. മനാഫിൻ്റെ മനസ്സിൻ്റെ നിഷ്കളങ്കത തുറന്നു കാട്ടുന്നതായിരുന്നു ഈ രംഗങ്ങളെല്ലാം. ഷിരൂരിൽ കാണാതായ ജഗന്നാഥനെയും ലോകേശനെയും ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനും ഈശ്വർ മൽപ്പയും ഇനി ഷിരൂരിലേക്ക് തന്നെ പോകുമെന്നാണ് manaf പറഞ്ഞത്. തൻ്റെ ഒരു വാഹനവും അവിടെ തന്നെ ഇപ്പോഴുമുണ്ടെന്നും manaf പറഞ്ഞു. ആ രണ്ട് പെൺകുട്ടികൾക്കും ഞാൻ വാക്ക് നൽകിയിട്ടുണ്ടെന്നും അത് പാലിക്കേണ്ടതാണെന്നുമാണ് manaf വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഷിരൂരിലെ തിരച്ചിലിൽ ഇപ്പോൾ ഡ്രഡ്ജിംഗ് യന്ത്രം ഇല്ല. ജഗന്നാഥനും ലോകേശിനും വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഷിരൂരിൽ. Arjun എ കാണാതായത് മുതൽ കണ്ടെത്തുന്നതുവരേക്കും തന്നെ കേരളം വലിയ വിഷമത്തിലായിരുന്നു. എന്നാൽ Arjun എ കണ്ടെത്തിയ വേളയിൽ ഒരിക്കലും കണ്ടു നിൽക്കാനാവാത്ത വിഷമമാണ് ഓരോ മനുഷ്യനുമുണ്ടായത്. പിന്നീട് ഇതിൻ്റെ പേരിലുണ്ടായ ചില പ്രശ്നങ്ങളും നമുക്കെല്ലാവർക്കും വലിയ വിഷമം തന്നെയാണ് നൽകിയത്. Arjun ന്റെ കുടുംബവും മനാഫും തന്നെ ഈ കാര്യത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെട്ടു. പക്ഷേ മനാഫിൻ്റെ Arjun ന്റെ വീട്ടിലേക്കുള്ള സന്ദർശനം എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിച്ചു. manaf അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും Arjun ന്റെ കുടുംബത്തിനെ കുറ്റപ്പെടുത്തുവാൻ ചിലയാളുകൾ സമയം കണ്ടെത്തുമായിരുന്നു. സമൂഹത്തിൽ ഐക്യം നിലനിർത്താനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും ആരോടും ഒരു തരത്തിലും വെറുപ്പില്ലെന്നും manaf പറഞ്ഞു. മനാഫിൻ്റെ ഇത്തരത്തിലുള്ള നിഷ്കളങ്കമായ പ്രവർത്തനങ്ങളാണ് കേരള ജനതയുടെ മനസ്സിൽ മനാഫിന് വലിയ സ്ഥാനം നൽകിയത്. ഇനിയും ഇത്തരം നല്ല പ്രവർത്തനങ്ങളുമായി ഇദ്ദേഹത്തിന് ദീർഘകാലം തന്നെ മുന്നോട്ട് പോകാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.